ഓ, രണ്ടാമത്തെ വട്ടമാണ് ബജ്ജി ഇന്നാണ് ഇവിടെ. ഹലോ ഗായ്സ്, അപ്പോൾ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളല്ല, ഞാൻ മലയ്ക്ക് പോവാണ്. ഇന്നാണ് മലയ്ക്ക് പോണത്. ഇന്ന് വൈകുന്നേരം നമ്മൾ കെട്ട് നിറച്ചിട്ട് തൊടുപുഴയിൽ നിന്ന് നമ്മുടെ എപ്പിക്കപ്പുള്ള വിഷ്ണുവിന്റെ രച്ചുവിന്റെ നാട്ടിൽ നിന്ന് നമ്മളിന്ന് പോകാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് അവരുടെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇന്നലെ എത്തി, ഇന്നലെ രാത്രി എത്തി. വീഡിയോ ഒന്നും ചെയ്യാനൊന്നും പറ്റിയില്ല, ഇന്നലെ തിരക്ക് കാരണം പിന്നെ വന്ന് കടന്നു ഉറങ്ങിപ്പോയി. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ നേരെ അമ്പലത്തിൽ പോയിട്ട് അവിടെ കെട്ടി നിറയ്ക്കുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം, ഒന്നര ദിവസം ഉണ്ടാവില്ല, ഇവിടെ നാട്ടിലുണ്ടാവില്ല, അപ്പം അങ്ങ് മലയിലായിരിക്കും. അപ്പം എല്ലാവരും ഒരു പ്രാർത്ഥന വേണം കേട്ടോ. അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഓൺ the way പോണ വഴിക്കുള്ള വിശേഷങ്ങളൊക്കെ കാണാം. ഇവിടെ നോക്കിയൊക്കെ ഒരാൾ ഫുള്ള് കളിയും ചിരികളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. പിത്താ പിത്താ, എന്താ പരിപാടി? എന്താ പരിപാടി? ഞാൻ ഇവിടെ അയാളൊന്നും ചെയ്യുന്നില്ല. ഏ സോണി ചേച്ചി, എന്താണ് ഞാൻ മലയ്ക്ക് പോണതിനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം?
നല്ല അഭിപ്രായം. മലയ്ക്ക് പോയിട്ട് മറ്റേ സിനിമയിൽ ചിന്താവിഷ്ടയായ ശ്യാമളയിൽ അടുത്ത ശ്രീനിവാസൻ വരുന്നതിന്റെ കൂട്ടായിരിക്കും ഇനി വരുന്നത്. ഇനി ഞാൻ മാല ഊരുന്നില്ല, ഞാൻ ഇങ്ങനെ ജീവിക്കാൻ പോവാന്നൊക്കെ
എല്ലാം അവിടെ അർപ്പിച്ചു എന്നൊക്കെ
അർപ്പിച്ചിട്ട് വരുന്നതാണ്. വന്നിട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്ന കറിയൊക്കെ എടുത്ത് കളയത്തോ.
അയ്യേ, സ്വാമിയേ ശരണമയ്യപ്പ. ആ, വേറെന്തേലും?
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അവിടെ തന്നെ നിൽക്കാൻ നല്ല താല്പര്യമുണ്ടോ? നല്ല കാര്യം.
എല്ലാതും ചിന്തിക്കുന്നു. ഇത് വേറൊരു സ്വാമി. സ്വാമിയേ സ്വാമി, അതോ
ഓ, സ്വാമിയായിട്ട്. അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. മലയ്ക്ക് പോയിട്ട് വരട്ടെ, നല്ല കാര്യമാണ്.
അതെ.
കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് പോകുന്നതെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് പുതിയൊരു എക്സ്പീരിയൻസ് ആയി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഓ, thank you, thank you so much.
Okay.
അങ്ങനെ ഞങ്ങൾ ഇറങ്ങുകയാണ് ഗൈസ്, ഇറങ്ങുകയാണ്. അയ്യോ പിത്തൂട്ട, പിത്തു, അച്ഛൻ മലയ്ക്ക് പോയിട്ട് വരാവേ. അച്ഛൻ മലയ്ക്ക് പോയിട്ട് വരാം. പോയി വരുമ്പോൾ അരവണ കൊണ്ടുവരണേ അച്ഛാ. പോയി വരുമ്പോൾ അരവണ കൊണ്ടുവരണേ, അരവണി അപ്പം കൊണ്ടുവരണേ.
അരവണയൊന്നും ആയിരിക്കത്തില്ല വരുന്നത്. ഡബ് ചെയ്യാനുള്ള
പോണ വഴിക്ക് നമ്മൾ എവിടെ കയറി?
ഭാരത്,
Bharat, the hotel Bharat. Injection.
ആ
ആദിക്ക് ഇഞ്ചക്ഷൻ, ആദിക്ക് ഇഞ്ചക്ഷൻ കൊടുക്ക്.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
ഓ, ഒഴിഞ്ഞെടുക്ക്, ഒഴിഞ്ഞെടുക്ക്, ഒഴിഞ്ഞെടുക്ക്. പഞ്ഞി വെച്ചില്ലേ?
പഞ്ഞി വെച്ച് പഞ്ഞി വെച്ച് പഞ്ഞി വെച്ച്.
അതാ.
ദൈവം.
അവനെ ഇങ്ങോട്ട് അവനെ ഇത് നോക്ക്, ഇത് വീഡിയോ കാണിച്ചു കൊടുക്കും.
ഇതെന്ത് ഇത്രയുള്ളൂടെ?
പണ്ടത്തെ ഇപ്പോഴത്തെ അല്ലേ?
ഞങ്ങളിന്ന് മലയ്ക്ക് പോകാം. ഈ സമയം എവിടെ നിന്ന്
ഞാൻ വെച്ചോളാം. ആ ഫോണിൽ
ഇഞ്ചക്ഷൻ എടുക്കട്ടെ. കൈതട്ടി പറ്റി നോക്കി, കൈതട്ടി പറ്റാ നോക്കി. ഇഞ്ചക്ഷൻ എടുക്കട്ടെ.
അങ്ങനെ ഭക്ഷണവും കാര്യങ്ങളെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഇറങ്ങല്ലേ? ഇറങ്ങുകയാണ്. അയ്യോ, അപ്പൊ ഗായ്സ് ഫുഡൊക്കെ കഴിച്ചു.
അതെ, എന്നിട്ട് നമ്മള്
നല്ല നല്ല ഫുഡ്, അടിപൊളി ഫുഡ്.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഫുഡ് കഴിക്കുമല്ലോ, ആ സാധനം എനിക്ക് ഇവിടെ നിന്ന് കിട്ടി കുറേ നാളിന് ശേഷം. ഒരു സദ്യ കഴിച്ച ഫീൽ അല്ലേ? ഇഞ്ചിക്കറിയൊക്കെ ആയാലും ഞാൻ കുറേ നാളായി ഇഞ്ചിക്കറിയൊക്കെ കഴിച്ചിട്ട്. കാരണം ഇവരുടെ അവിടേക്ക് മറ്റേ ഇഞ്ചി പുളിയാ, പുളിയിഞ്ചി അത് തന്നെ.
പുളിയിഞ്ചി.
അത് കാരണം എനിക്കത് കിട്ടിയിട്ടില്ല. എന്തായാലും ഇന്നൊരു ഇച്ചിരി ഒരു തുള്ളിയാണേലും കിട്ടി. അപ്പൊ
കാരണം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ടൈം ആട്ടോ. രച്ചു വിഷ്ണു ഒക്കെ പറയാറുണ്ട് ഇങ്ങനെ അടിപൊളി ഫുഡാ ഫുഡാ.
ഭാരത് എന്താ ഹോട്ടൽ ഭാരത് കുറേ വർഷം 1984
ഹോട്ടൽ ഭാരത്. ഓ, അവിടുത്തെ വില ഒക്കെ കണ്ടില്ല? 1981-ലെ വില
എന്ന് വെച്ച് കഴിഞ്ഞാൽ ചായക്ക് 30 പൈസ എന്നൊക്കെയുള്ള ആ ഒരു വില വിവര പട്ടിക ഉണ്ടല്ലോ, അത് ഇങ്ങനെ ഇട്ടേക്കുന്ന അവര്. അപ്പൊ അന്നത്തെ ആ ഒരു വിലയും ഇന്നത്തെ വിലയും തമ്മിൽ അന്ന് 30 പൈസയാണ്, ഇന്ന് 30 രൂപ എടുക്കുന്ന കടയുണ്ടല്ലേ.
അതെ.
അപ്പൊ അതൊക്കെ ഉണ്ട്.
എന്തായാലും നല്ല അടിപൊളി ഫുഡ്, ഉഷാറായി, നല്ല നല്ല ആംബിയൻസ്.
നല്ല ആംബിയൻസ്, നല്ലൊരു
അതേ പോണ്. അപ്പൊ അതല്ലേ,
ആ അതല്ലേ.
അപ്പൊ അതല്ലേ ഞാനാലോചിച്ചെടുക്ക.
ഞങ്ങള് ഫ്രണ്ട്സിന്റെ വണ്ടി നോക്കി പോയത്. അവര് വേറൊരു ഷിഫ്റ്റ് മുമ്പിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അതാന്നും പറഞ്ഞ അതിന്റെ പുറകെ വെച്ച് പിടിക്കുക. ഇപ്പൊ കാണാറുണ്ട്, വേറെ എവിടെയെങ്കിലുമൊക്കെ പോയേനെ.
വിറ്റായിരുന്നു. അപ്പൊ ഓക്കെ ഗായ്സ്, അപ്പൊ നേരെ ഏത് ഇതുവഴി ഒന്നല്ല, ഇതാണ്.
അയ്യോ ഇതുവഴിയല്ലേ, ഇതുവഴി ആണോ?
ആ.
അപ്പൊ ഗൈസ് ഞങ്ങൾ ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. ഓക്കെ.
ഗായ്സ്, അങ്ങനെ നമ്മൾ അമ്പലം എത്തിയിരിക്കുകയാണ്. നമ്മൾ മാലയിട്ട അമ്പലമില്ലേ, ആ അമ്പലത്തേക്ക് തന്നെ കേട്ടോ നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത്. ഓക്കെ, നമ്മുടെ സ്വന്തം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. എന്താ ആക്കിണ്ടടി?
വേറെന്താ വേണ്ടേ?
ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഫുള്ള് ഏൽപ്പിച്ചിട്ടോ. ഇനി നേരെ നമ്മൾ ഒന്ന് ഒരു റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോകണം. അമ്പലത്തിന്റെ പരിസരം ഭാഗത്തൊക്കെ കുറച്ച് നേരം ഇരിക്കാൻ. നമുക്കൊരു 6-7 മണിയാകുമ്പോഴേക്കാണ് ടൈം, ഇരുമടിക്കെട്ടിന്റെ ടൈമും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഇനിയിപ്പോൾ ഇവർക്ക് എന്തോ പ്ലാൻ ഉണ്ട്, അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് ചെയ്യാം. Okay guys.
Range കുറവാ. വീഴും വീഴും, പതിയെ. ശ്ശെ, നീ ഇതെങ്ങോട്ടാ പോകുന്നത്? നേരെ ഇറങ്ങടാ.
എന്താടാ ഒരു സൈഡ് വലിവ്?
നീ എന്താ ഇങ്ങോട്ട് വരുന്നേ? അങ്ങോട്ട് പോ. ചേടാ, എടാ ചെറുക്ക. പതിയെ പോ, പതിയെ പോ, പതിയെ പോ. ഇവനെ വിട്ടു കഴിഞ്ഞാൽ
മെല്ലെ മെല്ലെ. ആ ആ ആ ആ ആ
ആ ആ മുട്ടറി. ആ പക്ഷെ ഒരേട്ടാ ഒരഞ്ഞ് തഴമ്പാവണം.
നേരെ നീയൊക്കെ പഠിക്കല്ലോടാ.
പഠിക്കുക. നമ്മളൊക്കെ അത്രയും തഴമ്പായതുകൊണ്ടാണ്. ഉമ്മാർക്ക് എന്താ അറിയാം, മണ്ണി കളിക്കത്തില്ല. കളിച്ചോ കളിച്ചോ. അല്ല, അവള് ആദ്യം മണ്ണി കളിപ്പിക്കത്തില്ല. പക്ഷെ ഞാൻ മണ്ണി കളിക്കാൻ വിടും. കൂടില്ല.
ആ ചൂട് വളരെ കുറവ്.
നമ്മളിപ്പോ അവിടെ നിൽക്കുവാണെങ്കിൽ പുറത്തിറങ്ങാൻ പറ്റൂലല്ലോ.
രാത്രി രാത്രി ആയി കഴിഞ്ഞാൽ നല്ല രസമാവില്ല, നല്ല.
ഫുള്ള് ചീവീടിന്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ. ആളോ
എന്താ പിത്തോ കയ്യില്? ഏ അതോ.
മണ്ണി കളിക്കാൻ വിട്ടപ്പോ അവന് സന്തോഷമായി.
ഏ ഞങ്ങള് പെരപ്പുറത്ത് കേറിയിരുന്നേ. പിത്തോ ഈ അവിടെ ഇരുന്നോട്ടോ, ഞങ്ങള് പോവാണ്. അന്നെ ഇവിടെ ആക്കിയിട്ട് ഞങ്ങള് പോവാ. ഓ രണ്ടാമത്തെ വട്ടമാണ് ബജ്ജി ഇന്നാണ് ഇവിടെ.
രണ്ടാമത്തെ വട്ടമാണ് ബജ്ജി.
ഞങ്ങൾ ഒന്നാമത്തെ തൊട്ട്
ഞങ്ങൾ ഒന്നാമത്തെ വട്ടല്ലേ.
ഇത് ഞാൻ വായിക്കത്തില്ല. വാ തുറക്കണം. ആ
എന്ത് പറഞ്ഞാലും ആ തുറക്കാം. ഇവിടെ ആണെങ്കി ഒരുത്തൻ കരച്ചിലാണ്, പൂര കരച്ചിലാ.
വൃത്തികേടൊന്നുമില്ല, ചെറിയ ബോറുണ്ടെന്നുള്ളൂ, കുഴപ്പമൊന്നുമില്ല.
ഫ്രണ്ടിലൊന്നും ചെയ്യണ്ട, ഫ്രണ്ട് ക്ലാസ്സിലൊന്നും ചെയ്യണ്ട കേട്ടാ. വാ, ഇനി ഫ്രണ്ട് ഇവിടെ വാ.
ഫൈനലി ചന്ദനം പൂശി കഴിഞ്ഞു ഗൈസ്. ഇതാണ് ഞങ്ങളുടെ ചന്ദനം പൂശി കഴിഞ്ഞിട്ട് ലാസ്റ്റത്തെ ഒരു ഔട്ട്ലെറ്റ്.
അത് പാടാ ഓടിയത്
ഇനി അച്ഛൻ്റെ വക സ്പെഷ്യൽ പുലീനെ വരയ്ക്കുന്നുണ്ട്.
പുലി.
പുലിമുരുകൻ, പുലിമുരുകൻ പുലീനെ വരയ്ക്കുന്നുണ്ട്.
വാലുവോ?
രണ്ട് തലേ, രണ്ട് എടി, രണ്ട് തലയും രണ്ട് വാലും പോരത്.
അല്ല, രണ്ട് തലയും രണ്ട് വാലും പോരെ. അപ്പൊ അത് പുലിയല്ലേ, ഏലിയനാന്ന് തോന്നുന്നു. അപ്പൊ അതിനെ പുലിന്ന് പറയല്ലേടി, ഏലിയനാ.
അമേന്റെ ആയിരിക്കടാ ഉദ്ദേശിച്ചത്. ഇതെന്നാന്ന് അമ്മ കണ്ടിട്ട് പറയണം.
ഏതാ പുലി? ഏതാ അയ്യോ
എവിടെ പോ?
അത് ഉണങ്ങി വരുന്നത് ഡിസൈനൊക്കെ വരയൊക്കെ.
ഭഗവാനെ, ഇതന്നെ ഈ പുലിയുടെ ഇത് വരച്ച് വെച്ചേന്നെ.
ഇത് കാട്ടുപോത്തായിട്ട് എനിക്ക്
അത് വരച്ചല്ലേ, അത് കയ്യേത് പറ്റിയല്ലേ.
ഇത് വരച്ചിട്ടുണ്ടെങ്കിൽ പുലി പിടിക്കും.
ഇത് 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 എനിക്കറിയാവുന്ന എക്സാമ്പിൾ പറയട്ടെ. ഈ പഞ്ഞം കിടന്ന പട്ടിയില്ലേ, ഇവിടെ എല്ലാ അസ്ഥിയൊക്കെ വരച്ചു വെച്ചു. എല്ലാ ദൂരെ പട്ടീനെ കിടന്നതിയാ.
കൊമ്പ്, രണ്ട് കൊമ്പുള്ള പുലി.
ആ ചെവി
കാട്ടുപന്നിയാണ് മൂപ്പരത്ത്.
കാട്ടു പന്നി അല്ലെങ്കിൽ ഇത് പശു എന്നൊക്കെ പറയാം. പശുവിന്റെ ഒക്കെ ചെറിയ മുഖം.
വിച്ചു പറഞ്ഞ, വിച്ചു അല്ല,
പക്ഷെ ഇങ്ങോട്ട് ഉടലെ ഇതെല്ലാം എല്ല് പെറുക്കിയെടുക്കാന്ന്.
വിച്ചു പറഞ്ഞ കറക്റ്റാ. എപ്പോഴും ബീഫിന്റെ ഇല്ലല്ലോ.
ഞാൻ മാറ്റി കളയും.
വേണ്ട, ഇതെങ്ങനെ അവിടെ ആൾക്കാരെ വെക്കുന്ന ഓർക്കില്ല.
ഇത് എന്നാ
ഇതെന്നാന്ന്
മിഞ്ചി അമ്പലത്തിൽ പോകണ്ടെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ അമ്പലത്തിൽ പോകുമ്പോ ഇങ്ങനെ ചെയ്ത് കേട്ടോ.
എന്നോട് പറിക്കാന്ന് പറഞ്ഞു.
ആ കറക്റ്റ്.
ആർക്കാ? എന്റെ അനിയത്തിക്ക് വേണ്ട.
അത് കണ്ടിട്ടെ മോൾക്ക് കൊടുത്തിട്ടുണ്ട്, മോൾക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇല്ല ഇല്ല, അനിയത്തിക്കില്ല. അയ്യോ അയ്യോ. അപ്പൊ ഞങ്ങൾ അങ്ങനെ അമ്പലത്തിലെത്തിയിട്ടാ. ഇനി നമുക്ക് നമ്മുടെ കെട്ടുനിറയും കാര്യങ്ങളൊക്കെ ആണ്. കെട്ടുനിറക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാ.
അതെ, സൈഡിൽ നിന്ന് മുങ്ങി കുളിച്ചാ.
ആയ ആയ ഒരു ഒറ്റ മുങ്ങ നീക്കുക. ഏയ് വലിയതൊന്നും കാണാനില്ലല്ലോ.
ആ, ഇവിടെ വരെ കനാല് തുറന്നിട്ടാ അവിടെ പോയി കുളിച്ചിട്ടേ വരട്ടെ.
അല്ല അവിടെ ഉണ്ട് കേട്ടോ, അങ്ങോട്ടുണ്ട്.
ഇവിടെ ഞാൻ കുറെ ചൊടിയുണ്ട്.
അപ്പം ഞങ്ങൾ കുളിക്കാൻ വേണ്ടി പോവുകയാണേ. അമ്മച്ചിയേ സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.
വെള്ളം കണ്ടാ ഭ്രാന്താ എല്ലാത്തിനും.
നമ്മളെ നെയ്മുദ്ര ഒരെണ്ണം നിറയ്ക്കുമ്പോൾ അത് പെരുസ്വാമി അല്ല നിറയ്ക്കുകയല്ലേ. നമ്മൾ നെയ്മുദ്ര ഇറക്കുമ്പോൾ നമ്മളെ ഒരു നെയ്മുദ്രയുടെ കാണിപ്പന്റെ
ഇത് രാഹുലിന്റെ കയ്യിലൊക്കെ രാഹുലിന്റെ.
ആ, ഒരാളെ എണ്ണ നിറച്ച് ഒഴിച്ചോ, നിറച്ച് എണ്ണ ഒഴിച്ചോ. വരാത്തുള്ള തോട്ടം ആർക്കില്ലാത്ത. ഓംകാരമൂർത്തിയേ, ലോകനാഥനേ, വില്ലാളി വീരനേ, വീരമണികണ്ഠനേ, അഭിഷേക പ്രിയനേ, കാത്തുരക്ഷിക്കണം പോലെ ഭഗവാനേ, കലിയുഗ വരദനേ, ആനന്ദമൂർത്തിയേ, ഭൂലോക വില്ലാളി വീരനേ, അഭിഷേക പ്രിയനേ, ലോകനാഥനേ, വില്ലാളി വീരനേ, വീരമണികണ്ഠനേ, സ്വാമിയേ, ഗുരുനാഥനേ, വാസനേ, ശ്രീഭൂതനാഥനേ, ഓംകാരദേവനേ, അന്നദാന പ്രഭുവേ, കലിയുഗ വരദനേ, ഗുരുനാഥനേ, വാസനേ, പ്രിയനേ, സ്വാമിയേ, വാഹനനേ, അഭിഷേക പ്രിയനേ, ഭഗവാനേ,
ശരണമയ്യപ്പോ.
വാഹനനേ,
ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ.
പ്രിയനേ,
ശരണമയ്യപ്പോ. അയ്യപ്പോ.
വാസനേ,
ശരണമയ്യപ്പോ. അയ്യപ്പോ.
സ്വാമിയേ.
ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ.
വീരനേ, പള്ളിക്കെട്ടേ,
ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ. അയ്യപ്പോ.
പടികൂടയ നാഥനേ,
ശരണമയ്യപ്പോ.
തോഴനേ, വാസനേ,
ശരണമയ്യപ്പോ. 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 ശരണമയ്യപ്പോ.
വാഹനനേ,
ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ.
പൊന്മല വാസനേ.
ശരണമയ്യപ്പോ.
രൂപനേ.
ശരണമയ്യപ്പോ.
മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ.
ശരണമയ്യ ശരണമയ്യപ്പോ.
അന്നദാന പ്രഭുവേ.
ശരണമയ്യപ്പോ.
വാസനേ.
ശരണമയ്യപ്പോ.
ലോകനാഥ.
ശരണമയ്യപ്പോ.
വാസനേ.
ശരണമയ്യപ്പോ.
ലോകനാഥനേ.
ശരണമയ്യപ്പോ.
ഗിരിനാഥനേ.
ശരണമയ്യപ്പോ.
അനാഥരക്ഷകനേ.
ശരണമയ്യപ്പോ.
ആശ്രിത വത്സലനേ.
ശരണമയ്യപ്പോ.
വാസനേ.
ശരണമയ്യപ്പോ.
ഗുരുനാഥ.
ശരണമയ്യപ്പോ.
അനാഥരക്ഷകനേ. ആശ്രിത വത്സലനേ. വാസനേ. കാക്കണം പൊന്നു ഭഗവതി. വാസനേ. ഗുരുനാഥനേ. ആനന്ദമൂർത്തിയേ. വാസനേ. കാത്തിരക്ഷിക്കണം പൊന്നു ഭഗവാനേ.
ശരണമയ്യപ്പോ.
ആൾക്കാരെ വാവൻ അങ്ങനെയൊക്കെയുള്ളവരെ അമ്മയ്ക്ക് ചേച്ചി, ആന്റി, അങ്ങനെ. ഗൗരീശ്വരനേ, വില്ലാളി വീരനേ, വീരമണി കണ്ഠനേ, വരദനേ, ആനന്ദമൂർത്തിയേ, സ്വാമിയേ, അന്നദാന പ്രഭുവേ, വാസനേ. അങ്ങോട്ട് തിരിഞ്ഞ് കേട്ടോ. നേരെ നോക്കി, അവരെ നേരെ നോക്കി. അങ്ങനെയല്ല. കേട്ടോ. ഇത് അങ്ങനെ കേട്ടോ. കറക്റ്റാണോ?
എന്നാ പാടെ കിടന്ന് ഉറങ്ങുമായിരിക്കും.
അന്നദാന പ്രഭുവേ, കലിയുഗ വരദനേ, രൂപനേ, രക്ഷകനേ.
ശബരിഗിരി വാസനേ, വാസനേ, ഗുരുനാഥനേ, മോഹിനിപുത്ര അയ്യപ്പ, കാക്കണമപ്പ അയ്യപ്പ, ഗുരുനാഥ അയ്യപ്പ, അയ്യപ്പോ സ്വാമിയേ, സ്വാമിയപ്പ അയ്യപ്പ, ശരണമപ്പ അയ്യപ്പ, ഗുരുനാഥ അയ്യപ്പ, ഭൂലോകവാസ അയ്യപ്പ, സ്വാമിയപ്പ അയ്യപ്പ, ശരണമപ്പ അയ്യപ്പ, സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ.
എല്ലാവരും പോയോ? അവര് പോയോ? നിങ്ങളോ? ഓ. ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. ഓ, എന്താണ് ഇനി?
ശരണമയ്യപ്പ.
ഇറങ്ങിയാലോ? ഇവിടെ അടച്ചിട്ടേക്കുവാണല്ലോ. നമ്മള് കഴിഞ്ഞ
ഓ, മല കയറാൻ വേണ്ടി പോവാണേ. ഇന്ന് രസം. അയ്യപ്പ ശരണം, അയ്യപ്പ ശരണം. എന്താ ഇത്ര നേരത്തെ പോണെന്തിനാ? അയ്യപ്പ ഓടും വിചാരിച്ചിട്ടാ?
അവന്മാര് ഭ്രാന്തന്മാര്, അവന്മാര് ഓടിയൊക്കെ കയറും.
യാ. ആ, അയ്യോ, ഓ സ്വാമി, പോട്ടെ സ്വാമി. എന്തുവാടേ ഇത്? എന്താ യോയോ? ഫൈനലി നമ്മൾ അങ്ങനെ റീച്ച് ആയിരിക്കുകയാണ്. ശബരിമലയിൽ റീച്ചായി. കയ്യിനെന്താ?
ശബരിമല അയ്യപ്പ അരവണ ശർക്കര పాయసం വെള്ള നൈവേദ്യം దొరుకుతుంది. స్వామి శరణం, స్వామి శరణమయ్యప్ప, స్వామి శరణం. శబరిమల అయ్యప్ప భగవంతుడి దివ్య దర్శనం కోసం.
ഓ.
അങ്ങനെ നമ്മൾ മല ഇറങ്ങുകയാണേ.
ദേവസ്ഥാനം വെടി വഴിപാടുകൾ, സ്വാമി ശരണമയ്യപ്പ വെടി വഴിപാടുകൾ, ധർമ്മശാസ്താവിന്റെ ദിവസന്നിധിയിൽ അയ്യപ്പ ഭക്തர்கள் നൽകുന്ന വഴിപാട്, വെട്ടി വഴിപാടുകൾ.
അയ്യോ ഗൈസ്, ഇതേ ഇരിക്കണു കുറെ ആൾക്കാര്. അയ്യോ നല്ല മഞ്ഞാണ് കേട്ടോ ഗൈസ്. മഞ്ഞെന്ന് പറഞ്ഞാലും പോരാ, നല്ല മഞ്ഞ. അവസാനം നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നു. Yes, finally. Yes. Finally നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോവാണ് ഗൈസ്. അയ്യോ
கொள்ளுமாறு கேட்டுக்கொள்கிறோம். சுவாமி சரணம். பகவான் ஸ்ரீ ஐயப்ப சுவாமியார் திவ்ய.
അപ്പൊ അയ്യപ്പ അടുത്ത പ്രാവശ്യം കാണാം. അയ്യപ്പ
അപ്പൊ ഗൈസ്, രാഹുലേട്ടൻ ദാ ശബരിമലയൊക്കെ പോയി തിരിച്ച് വന്നിട്ടുണ്ട്. ഞങ്ങളിപ്പോ നേരെ വീട്ടിലേക്ക് പോവാണല്ലേ. ഇനി നേരെ നമ്മൾ വീട്ടിൽ പോവാണ്. ഞങ്ങളെയൊക്കെ വന്ന് ഇവര് കൂട്ടിയിട്ട് പോവാണ്. മാലയൊക്കെ ഊരി അമ്പലത്തിൽ, നമ്മൾ മാല ഇട്ട അമ്പലത്തിൽ തന്നെ മാല ഊരി കുളിച്ച് മുങ്ങി കുളിച്ച് എല്ലാം റെഡി ആയിട്ട് ഇപ്പൊ നോയമ്പ് മുറിക്കാനുള്ള കാര്യങ്ങൾ അല്ലേ ചെയ്യണം.
ചെയ്യണം.
അപ്പൊ അതിനൊക്കെയായിട്ട് നമ്മളിങ്ങനെ ഇപ്പോൾ ഒരിടത്തോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ വഴിയെ വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ.
ഹായ് ഗായ്സ്, അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടോ. അതിന്റെ ഇടയിലൊന്നും നമുക്ക് വീഡിയോ എടുക്കാനേ പറ്റില്ല. കാരണം കാലുവേദന പറഞ്ഞാൽ ചില്ലറ കാലുവേദന ഒന്നല്ല, നല്ല കാലുവേദന ആയിരുന്നു. ഇപ്പോഴും മാറിയിട്ടില്ല. കാരണം നമുക്കിത് ശീലമില്ലല്ലോ. ഒരു 6 കിലോമീറ്റർ ഇങ്ങനെ നടന്ന് വന്നതല്ലേ. അപ്പോൾ അതിന്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. അപ്പോൾ നേരെ പിന്നെ ഞങ്ങൾ പോയത് അമ്പലത്തേക്കായിരുന്നു. നമ്മൾ കെട്ട് നിറച്ച അതേ അമ്പലത്തിൽ അവിടെ പോയി മാല ഊരി തൊഴുത് പോന്ന്, ഇനി കുളിച്ചിട്ട് പോന്നു.
കുളിച്ചിട്ട് പോന്നു.
ഇനിയിപ്പോ എന്താ വെച്ചാൽ നമ്മളിനി വല്ല ഇത് മുറിക്കണം, നമ്മുടെ വ്രതം മുറിക്കണമല്ലോ. അപ്പൊ അതിന് വേണ്ടി ഞങ്ങളിപ്പോ പോവാണ്. ഏതെങ്കിലും നല്ലൊരു ഹോട്ടൽ കണ്ടു കഴിഞ്ഞാൽ നിർത്തണം, ഭക്ഷണം കഴിക്കണം.
അതെ,
പിന്നെ കഴിഞ്ഞാൽ നേരെ വീട്ടിലേക്ക്. ഓക്കെ.
ഓക്കെ. അപ്പൊ ഇനി നമ്മള് കടയിൽ കയറുമ്പോ കാണാം ഗൈസ്.
ആ.